എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങളും ഒരിക്കൽ കൂടെ ശിരസിൽ കമിഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കൂ. നീ നിൽക്കുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ അത്ഭുതകരമായ ശക്തി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം 18:22. അവൻ ക്രോധത്തെ ശമിപ്പിച്ചത് കായബലത്താലോ ആയുധശക്തിയാലോ അല്ല, ഞങ്ങൾക്ക് പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും അനുസ്മരിച്ച് തൻ്റെ വചനത്താൽ അവൻ ശിക്ഷകനെ ശാന്തനാക്കി. നിന്റെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു തിന്മ നിന്നെയോ നിന്റെ കുടുംബാംഗങ്ങളെയോ പീഡിപ്പിക്കുന്നെങ്കിൽ ഈ സമയം നീ വിശ്വസിച്ചത് ഏറ്റെടുക്കണം.
ആമേൻ.
യെസ്, എൻ്റെ കുടുംബത്തിൽ ഈ വചനത്തിൻ്റെ ശക്തി സംഭവിക്കട്ടെ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവേ, എൻ്റെ കുടുംബത്തിൽ അത് സംഭവിക്കട്ടെ.
ആമേൻ.
ചിലർ നമ്മുടെ കുടുംബത്തിലുണ്ട്, പള്ളി പോവില്ല, പ്രാർത്ഥിക്കത്തില്ല, ദൈവവിചാരമില്ല, പൈശാചികമായി വലിയ പീഡയിൽ നീ നാളുകളായിട്ട് അവരെ ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നില്ലേ? ഈ സമയം നീ വിശ്വസിക്കൂ. ജ്ഞാനത്തിൻ്റെ പുസ്തകം 18:22. അവൻ ക്രോധത്തെ ശമിപ്പിച്ചത് കായബലത്താലോ ആയുധശക്തിയാലോ അല്ല, ഞങ്ങൾക്ക് പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനവും ഈ ഉടമ്പടിയും അനുസ്മരിച്ച് തൻ്റെ വചനത്താൽ അവൻ ശിക്ഷകനെ ശാന്തനാക്കി. കടലിനെ ശാന്തമാക്കിയവൻ ഇതാ നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നു. വിശ്വസിക്കൂ. യെസ്, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. ഓ കർത്താവേ, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. രണ്ട് കരങ്ങളും ശിരസിൽ കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പരിശുദ്ധ അമ്മയ്ക്ക് നിന്റെ കുടുംബത്തെ സമർപ്പിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.
ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ കുടുംബത്തിന് ചുറ്റും ഒരു കോട്ട പോലെ ഇതാ വലിയൊരു സംരക്ഷണം ഉറപ്പിക്കുകയാണ്. വിശ്വസിച്ച് കൈയടിച്ച് പ്രാർത്ഥിക്കൂ. നിന്റെ വീട്ടിൽ ഏതെങ്കിലും ഒരു പൈശാചിക പീഡ നിന്നെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ നീ വിശ്വസിക്കണം. സക്കറിയയുടെ പ്രവചനം 2:5 ഇതാ എൻ്റെ കുടുംബത്തിൽ സംഭവിക്കട്ടെ. ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ വീട്ടിൽ സംഭവിക്കട്ടെ. ഒരുപക്ഷെ നിന്റെ മകനെയോ മകളെയോ ഓർത്ത് നീ ഭാരപ്പെടുന്നുണ്ടാവും. ഏതെങ്കിലും ഒരു പൈശാചിക പീഡ നിന്റെ കുടുംബത്തിൽ ഉണ്ടായിരിക്കും. ഇതാ ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. ഓ ദൈവമേ, ഇതെൻ്റെ കുടുംബത്തിൽ സംഭവിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹത്തിന്റെ ദുരാത്മാവ് കെട്ടഴിയപ്പെടട്ടെ.
ആമേൻ.
കലഹത്തിന്റെ ദുരാത്മാവ് കെട്ടഴിയപ്പെടട്ടെ.
ആമേൻ.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേക കുടുംബങ്ങൾ കർത്താവ് ഇടപെടുന്നു.
ആമേൻ.
അത്ഭുതകരമായ ദൈവശക്തിയാണ് വെളിപ്പെടുന്നത്.
ദൈവത്തിന്റെ ആത്മാവ് മത്തായിയുടെ സുവിശേഷം 18:18, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും.
So, so,
ഇവിടെ നിന്ന് നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ.
so, so, യേശു, യേശു, oh glory, Isho, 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 glory, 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 glory.
കാലാകാലങ്ങളായിട്ടുള്ള സകല തിന്മയുടെ കെട്ടുകളും കർത്താവ് അഴിക്കുന്നു. വിശ്വസിക്കട്ടെ, വിശ്വസിക്കട്ടെ, വിശ്വസിക്കട്ടെ.
ഓ മഹത്വം, മഹത്വം കർത്താവേ, മഹത്വം അപ്പ.
ആമേൻ.
ലോകമോഹങ്ങളകറ്റുവാനായി
കരങ്ങളടിച്ച്
പാപച്ചങ്ങല പൊട്ടിച്ചെറിയാൻ തീയായി എന്നിൽ കത്തണമേ.
കത്തണമേ.
ലോകമോഹങ്ങളകറ്റുവാനായി കാറ്റായി എന്നിൽ വീശണമേ.
ഓ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ആമേൻ.
പാപച്ചങ്ങല പൊട്ടിച്ചെറിയാൻ തീയായി എന്നിൽ കത്തണമേ.
ഓ ദൈവത്തിന്റെ ആത്മാവ് ഈ ദൈവജനത്തിന്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കപ്പെടട്ടെ. എതിർചിന്തകൾ കർത്താവിന്റെ ആത്മാവ് എടുത്തു മാറ്റട്ടെ. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളിലേക്ക് ഒരു പുത്തൻ അഭിഷേകം വെളിപ്പെടട്ടെ. നിരാശയും ദുഃഖവും അടിമത്തവും കർത്താവിന്റെ ആത്മാവ് എടുത്തു മാറ്റട്ടെ. മത്തായിയുടെ സുവിശേഷം 8:16, സായാഹ്നമായപ്പോൾ അനേകം പിശാച് ബാധിതരെ അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. അവൻ അശുദ്ധാത്മാക്കളെ വചനം കൊണ്ട് പുറത്താക്കുകയും എല്ലാ രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. ആമേൻ. കരങ്ങൾ ഉയർത്തി കൈയടിച്ച് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ആമേൻ. ചേർന്ന് ഓ ഹോളി സ്പിരിറ്റ് എൻ്റെ മേലെ സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്ക് സംഭവിക്കട്ടെ. ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ. ആമേൻ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ.
സംഭവിക്കട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഓ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിലേക്ക് അത്ഭുതകരമായൊരു ദൈവശക്തിയായിട്ട് വെളിപ്പെടട്ടെ. ഓ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ, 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 ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഓ ഹോളി ഈശോ, പരിശുദ്ധാത്മാവേ, ഹോളി ഹോളി ഹോളി, ഓ പരിശുദ്ധാത്മാവേ, ഹോളി ഹോളി, പരിശുദ്ധാത്മാവേ, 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 വിശ്വസിക്കുന്നു. ആത്മാവേ, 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 പരിശുദ്ധാത്മാവേ, holy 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 holy.
ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കാൻ കൃപ ലഭിക്കുന്നവർ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ. ദൈവശക്തി വെളിപ്പെടട്ടെ. ജ്ഞാനത്തിന്റെ പുസ്തകം 18:22 ദൈവജനത്തിന്റെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. അവൻ ക്രോധത്തെ ശമിപ്പിച്ചത് കായ ബലത്താലോ ആയുധ ശക്തിയാലോ അല്ല, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും അനുസ്മരിച്ച് തന്റെ വചനത്താൽ അവൻ ശിക്ഷകനെ ശാന്തനാക്കി. ഓ കർത്താവ്, എന്നിൽ സംഭവിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah. ഓ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കട്ടെ. ഹല്ലേലൂയ. യേശു ആരാധന, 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 ആരാധന. ഈ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കപ്പെടുന്ന ശക്തമായ ദൈവാഭിഷേകം ഈ ആരാധനയിൽ വെളിപ്പെടാൻ പോവുകയാണ്. കരങ്ങൾ കൂപ്പി പിടിച്ച് കണ്ണടച്ചോ. എൻ്റെ ദൈവമേ, ഇന്നത്തെ ഈ ശുശ്രൂഷ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഈ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. ഒരു പുത്തൻ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. കരങ്ങൾ കൂപ്പിക്ക്, കണ്ണടച്ച്. പ്രത്യേകിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഭാരപ്പെടുന്ന ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതെല്ലാം ഈശോയ്ക്ക് കൊടുത്തോണം. അതെല്ലാം ഈശോയ്ക്ക് കൊടുത്തോണം. ഈശോയെ, ഈ ആരാധന സമയത്ത് അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടൽ എന്നിൽ സംഭവിക്കണം. കർത്താവെ, ഈ ആരാധന സമയം ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ അൾത്താരയിൽ എഴുന്നള്ളി വരുന്നവനെ ഞങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ള ദൈവമേ, ഇതാ ഞങ്ങളുടെ ജീവിതത്തെ അൾത്താരയിൽ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു 3 നിയോഗങ്ങൾ മനസ്സിലോർക്കാമോ? കർത്താവെ, ഈ ആരാധന സമയത്ത് ഈ നിയോഗങ്ങളിൽ അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. പ്രാർത്ഥനയോടെ നമുക്കൊരുമിച്ച് ആരാധന ഗീതം പാടി നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തി കരങ്ങൾ വീശി ആരാധന. പഠിക്കേ. ആരാധന. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചെന്ന് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ഓ ദൈവമേ, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങൾ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. ഒരു പുതിയ അഭിഷേകം ഞങ്ങൾ വെളിപ്പെടട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് ഈശോയെ വണങ്ങി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രമേൽ എന്നെ സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ ജീവിതത്തെ വഴി നടത്തുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവസന്നിധിയിൽ നന്നായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്.
ദൈവ മക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഈ ശുശ്രൂഷ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ കർത്താവെ, ഈ ക്രിസ്മസ് കാലഘട്ടം വലിയ ഒരു അഭിഷേകത്തിൻ്റെ കാലഘട്ടമാകാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. കരങ്ങൾ കൂപ്പി ദൈവസന്നിധിയിൽ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഞാൻ എന്ന വ്യക്തി, എന്നിൽ ഈ വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം സംഭവിക്കപ്പെടണം. അതിനുവേണ്ടി ആഗ്രഹിക്കണം. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഈ ആരാധന അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടലിൻ്റെ ആരാധനയാണ്. കർത്താവ്, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് ഏറ്റെടുക്കുന്നു. ഓരോ വ്യക്തിയും ജീവിതത്തിലെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ നിയോഗങ്ങളും ഈ അൾത്താരയിൽ സമർപ്പിക്കുക. ഇത് നമ്മുടെ തലയ്ക്കകത്ത് കൊണ്ട് നടന്ന് ഭാരപ്പെടാനല്ല, മറിച്ച് അത് അൾത്താരയിൽ സമർപ്പിക്കാനുള്ളതാണ്. പരിശുദ്ധ അൾത്താരയിൽ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പലവിധ വിഷയങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്തു തന്നെയാണെങ്കിലും നീ വിശ്വസിക്കുക, എൻ്റെ കണ്ണുനീരിൽ, എൻ്റെ സങ്കടത്തിൽ, എൻ്റെ ജീവിത വിഷയത്തിൽ എൻ്റെ കർത്താവ് ഇടപെടുന്നു, അത്ഭുതകരമായി ഇടപെടുന്നു. വിശ്വസിക്കണം. ആ വിശ്വാസത്തോടുകൂടി രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ഇതാ നിനക്ക് ആശ്രയിക്കാൻ, നിനക്ക് വിളിക്കാൻ, നിനക്ക് കരയാൻ സ്വർഗം ഒരു പേര് തന്നിട്ടുണ്ട്. അത് യേശുവിൻ്റെ പേരാണ്. യേശുവാ എന്ന് പറഞ്ഞാൽ അവൻ രക്ഷിക്കുന്നവനാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉയർത്തപ്പെട്ട നമ്മുടെ കൈകൾ ശൂന്യമാണ്. ഈ ശൂന്യമായ കൈകളിലേക്ക് കർത്താവ് അത്ഭുതകരമായ ദൈവീക ഇടപെടലുകൾ നൽകും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 37-ാം തിരുവചനം, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന വാക്കിൻ്റെ അർത്ഥം എന്തെന്നറിയോ? നിന്റെ കയ്യിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ നിറച്ചളന്ന് തരും. വിശ്വസിക്കൂ, വിശ്വസിക്കൂ. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കണം. തുടർന്നുള്ള സമയത്ത് അത്ഭുതകരമായ ദൈവിക ഇടപെടലിന്റെ സമയമാണ്. സകല തിന്മയുടെ നാരക ശക്തികളെയും യേശുവിന്റെ അത്ഭുത ശക്തിയിൽ വലിയ വിടുതൽ പ്രാപിക്കുന്ന സമയമാണ്. കാലാകാലങ്ങളായി നമ്മുടെ കുടുംബത്തെ പീഡിപ്പിക്കുന്ന, നമ്മുടെ വ്യക്തി ജീവിതത്തെ നശിപ്പിക്കുന്ന സകല തിന്മയുടെ മേലും കർത്താവിന്റെ വലിയ ശക്തി വ്യാപരിക്കപ്പെട്ട് ആ മേഖലയിൽ വിടുതൽ പ്രാപിക്കപ്പെടുന്ന സമയമാണ്. നിന്റെ ദുഃഖത്തെ കർത്താവ് എടുത്തു മാറ്റുന്ന സമയമാണ്. നിന്റെ കരച്ചിലിന്റെ മേൽ കർത്താവിന്റെ വലിയ പ്രകാശം ചൊരിയപ്പെടുന്ന സമയമാണ്. നീ ഓർത്തോർത്ത് ദുഃഖിക്കുന്ന വിഷയത്തിൽ കർത്താവ് ഉത്തരം നൽകുന്ന സമയമാണ്. ഇനി നടക്കില്ല എന്ന് പറഞ്ഞ് മടി പിടിച്ച് മാറ്റിവെച്ചിരിക്കുന്ന കാര്യങ്ങളിൽ കർത്താവ് ഇടപെടുന്ന സമയമാണ്. ഓരോ വ്യക്തിയും രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. ദൈവത്തിന്റെ ആത്മാവ് ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഈ ദൈവജനത്തിലേക്ക് വെളിപ്പെടുന്ന സമയം. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് എന്റെ യേശുവേന്ന്, എന്റെ യേശുവേന്ന് ചങ്ക് കീറി വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. ഓരോ വ്യക്തിയും ആഗ്രഹിക്കട്ടെ, ഓരോ വ്യക്തിയും ആഗ്രഹിക്കട്ടെ, യേശുവേ എന്ന് വിളിക്കട്ടെ. നിന്റെ പക്കലേക്ക് വരുന്ന യേശു, നിന്റെ പക്കലേക്ക് വരുന്ന യേശു, നിന്റെ ജീവിതത്തിലോട്ട് കടന്നു വരുന്ന യേശു. ഇതാ യേശു പ്രവർത്തിക്കുന്ന സമയം. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു, വിളിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. The mighty power, the mighty anointing സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. ഓ ദൈവമേ, സംഭവിക്കട്ടെ. ദൈവജനം ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ദൈവിക ശക്തി വെളിപ്പെടട്ടെ, ദൈവിക ശക്തി വെളിപ്പെടട്ടെ, ദൈവിക ശക്തി വെളിപ്പെടുന്നു, ദൈവിക ശക്തി വെളിപ്പെടട്ടെ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. ദൈവമേ, അത്ഭുതകരമായ ശക്തി, അത്ഭുതകരമായ ശക്തി നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് വെളിപ്പെടുന്നു. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ, ആമേൻ. യെസ്. കൈകൾ ഉയർത്തി, കൈകൾ അടിച്ച്. ആമേൻ. യെസ്. ആമേൻ, ആമേൻ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഈശോയേ എന്നൊന്ന് വിളിച്ച് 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 പ്രാർത്ഥിക്കട്ടെ, വിളിച്ച് പ്രാർത്ഥിക്കട്ടെ, വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. പുതിയൊരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എല്ലാ കെട്ടുകളും അഴിയപ്പെടട്ടെ, എല്ലാ കെട്ടുകളും അഴിയപ്പെടട്ടെ, എല്ലാ കെട്ടുകളും അഴിയപ്പെടട്ടെ. ദൈവശക്തി വെളിപ്പെടട്ടെ. ഈ ശുശ്രൂഷ സമയത്ത് വെളിപ്പെടുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ. അഭിഷേകം, the mighty power.
ഈശോയേ, എന്റെ ഈശോ, ഈശോ, ഈശോ.
കൈയടിച്ചേ. ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ. പോരാ, ആ കാലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി ചവിട്ടിക്കേ. യെസ്, ശരീരത്തിൽ അഭിഷേകം. കൈയടിക്കട്ടെ, നല്ല കൈയടി. പോരാ, the mighty power. Yes, കൈയടിക്കുമ്പോ നമ്മുടെ ശരീരത്തിലേക്ക് അഭിഷേകം വെളിപ്പെടും. ഓ കർത്താവേ, ഈ പാട്ട് പാടുമ്പോൾ തന്നെ ഈ അഭിഷേകം എന്നിൽ സംഭവിക്കട്ടെ. പോരെന്നേ, നല്ല കൈയടി. Yes, the power, the സംഭവിക്കുന്നു. ഓരോ വ്യക്തിയും നീ നിൽക്കുന്ന സ്ഥലത്ത് പരിശുദ്ധാത്മാവ് നിന്നെ പഠിപ്പിക്കുന്നത് പോലെ ആനന്ദിച്ച് കൈയടിക്കട്ടെ. കർത്താവേ, എൻ്റെ രോഗത്തെ സമർപ്പിച്ച് കൈയടിക്കുന്നു. രോഗികൾ രോഗം സമർപ്പിച്ച് കൈയടിക്കട്ടെ. ഏത് രോഗപീഠയാണെങ്കിലും വിശ്വസിക്കൂ, എൻ്റെ കർത്താവിൻ്റെ ശരീരത്തിൽ ഇടപെടുന്ന സമയം, രോഗപീഠകളുടെ മേൽ അധികാരമുള്ളവൻ ഈ സമയം എൻ്റെ ശരീരത്തിൽ ഇടപെടുന്നു. വിശ്വസിച്ച് കൈയടിക്കട്ടെ. പോരന്നേ. യെസ്, ശക്തി, the power, the power, yes, ശരീരത്തിലേക്ക് വെളിപ്പെടട്ടെ. ആമേൻ,
രോഗത്തിന്മേൽ സൗഖ്യമുണ്ട്, ഹല്ലേലൂയ പാടിടാം.
ആമേൻ, ആമേൻ, ആമേൻ.
പാപത്തിന്മേൽ രക്ഷയുണ്ട്, ഹല്ലേലൂയ പാടിടാം.
ഈശോ രോഗത്തിൽ ആമേൻ, ആമേൻ,
രോഗത്തിന്മേൽ സൗഖ്യമുണ്ട്, ഹല്ലേലൂയ പാടിടാം.
ആമേൻ, ആമേൻ.
പാപത്തിന്മേൽ രക്ഷയുണ്ട്, ഹല്ലേലൂയ പാടിടാം.
യെസ്, യെസ്. കൈകൾ ഉയർത്തി, കൈകളടിച്ച്, യെസ്, ചാടി തുള്ളി. ആമേൻ.
വിജയമുണ്ട്,
സംഭവിക്കട്ടെ. ആമേൻ. ഷോ രണ്ട് കരങ്ങൾ ഉയർത്തി ഒരൊറ്റ വിളി.
യേശുവേ, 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 എന്റെ ഈശോ, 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 എന്റെ ഈശോയേ, ഈശോ, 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 ഈശോയേ, ഈശോ, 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 ഈശോ.
ദൈവശക്തി വെളിപ്പെടട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ, നിന്റെ ശരീരത്തിലേക്ക് വെളിപ്പെടട്ടെ, ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ.
Glory, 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 glory.
ശന്ത ലംബ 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 ഫീഡ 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 ഫീഡ.
Isho, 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 Isho. Hallelujah, hallelujah. Glory, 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 glory.
ഓ ദൈവമേ, അത്ഭുത ശക്തി ദൈവ മക്കളിലേക്ക് വെളിപ്പെടുന്നു.
മഹത്വം, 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 മഹത്വം. അപ്പാ, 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 അപ്പാ പിതാവേ യേശുവേ പരിശുദ്ധാത്മാവേ, അപ്പാ പിതാവേ യേശുവേ പരിശുദ്ധാത്മാവേ, അപ്പാ പിതാവേ യേശുവേ പരിശുദ്ധാത്മാവേ, യേശുവേ, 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 യേശുവേ.
അത്ഭുത ശക്തി ദൈവ മക്കളിലേക്ക് വെളിപ്പെടുന്നു. കൃപയ്ക്ക് മേൽ കൃപ കർത്താവ് ചൊരിയുന്നു. ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. ഹാലേലിയാ, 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 ഹാലേലിയാ. യേശുവിന്റെ അത്ഭുത ശക്തി, ഒരു പുതിയ അഭിഷേകം. ആരാധന, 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 ആരാധന. പരിശുദ്ധ അൾത്താരയിൽ നിന്ന് അത്ഭുത ശക്തി നിന്റെ പക്കലേക്ക് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ദൈവിക ശക്തി നിന്റെ ശരീരത്തിൽ വെളിപ്പെടുന്നു.
ഈശോ, ഈശോ,
ദൈവിക ശക്തി നിന്റെ ശരീരത്തിൽ വെളിപ്പെടുന്നു. ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ട് ജീവിതത്തിൽ തന്നെ വലിയ ഭാരത്തിൽ കഴിയുന്ന ഒരു പെൺകുട്ടിയോട് കർത്താവ് പറയുന്നു, മകളെ നീ വിഷമിക്കണ്ട, നീ വിഷമിക്കേണ്ട, കർത്താവിന് നിന്നെ അറിയാം.
യേശുനാമത്തിൽ. ആമേൻ.
കർത്താവ് വാഗ്ദാനങ്ങൾ വിശ്വസ്തനാണ്.
വിശ്വസിക്കുന്നു ഈശോ.
കർത്താവ് നിന്നിൽ പ്രവർത്തിക്കും. ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഏറ്റെടുത്തോ. ഇത് കർത്താവ് ഇടപെടുന്ന സമയമാണ്.
യേശുവേ. ആമേൻ,
പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലും കർത്താവ് ഇടപെടുന്ന സമയമാണ്.
ആമേൻ, ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങൾ ശിരസിലൊന്ന് കമഴ്ത്തി വെച്ച്, keep your both hands on your head. രണ്ട് കരങ്ങൾ ശിരസിലൊന്ന് കമഴ്ത്തി വെച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച് ശിരസ് മുതൽ ഉള്ളംകാല് വരെ നിന്റെ ശരീരത്തിൽ നീ അനുഭവിക്കുന്ന ഓരോ രോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ജെറമിയായുടെ പ്രവചനം 30-ാം അധ്യായം 17-ാം തിരുവചനം. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുമെന്ന്, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകുമെന്ന്. ആരോഗ്യം ക്ഷയിച്ചതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന സഹോദര സഹോദരി, എനിക്കിങ്ങനെ ഒരു രോഗം വന്നല്ലോ എന്നോർത്ത് വിഷമിക്കുന്ന സഹോദര സഹോദരി, വിഷമിക്കേണ്ടെന്ന്. കർത്താവ് നിന്നിൽ ഇടപെടുന്നു. കർത്താവ് നിന്നിൽ ഇടപെടുന്നു. ശക്തമായ നടുവിൻ്റെ ഭാഗത്ത് ഒരു ഐസ് വയ്ക്കുന്നത് പോലുള്ള ഒരു അനുഭവം നൽകി കർത്താവ് നടുവ് വേദനയുള്ള ഒരു രോഗിയെ കർത്താവ് അത്ഭുതകരമായിട്ട് സൗഖ്യപ്പെടുത്തുന്നു.
യേശുവിൻ നാമത്തിൽ.
ഇതൊരടയാളം നൽകുകയാണ്.
യേശു,
കർത്താവ് നിന്റെ മേൽ ഇടപെടുന്നതിൻ്റെ അടയാളമാണ്.
യേശു,
വിശ്വസിച്ച് നീ അത് ഏറ്റെടുക്കട്ടെ. എൻ്റെ ശരീരത്തിൽ കർത്താവ് ഇടപെടുന്നു, അത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ.
യേശു, യേശു, യേശുവേ, വിശ്വസിക്കുന്നു.
നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കൂ. കർത്താവിന് നിന്റെ മേൽ വലിയ സ്വപ്നങ്ങളുണ്ടെന്ന് കർത്താവ് നിന്നിൽ ഇടപെടുന്നു.
യേശു. ആമേൻ,
വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കട്ടെ, ഭാരപ്പെടേണ്ട.
ആമേൻ, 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 amen.
കർത്താവ് നിന്നിൽ ഇടപെടുന്നു. Yes, the mighty anointing.
Yeshu, യേശു.
ശിരസ് മുതൽ ഉള്ളംകാല് വരെ നീ അനുഭവിക്കുന്ന ഓരോ രോഗങ്ങളും ഓരോ പീഡകളും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം.
ഓ ഗ്ലോറി. ഓ പരിശുദ്ധാത്മാവേ, യേശു. ആമേൻ, ആമേൻ, ആമേൻ.
സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തലയ്ക്ക് ഭാരം, തലവേദന, മൈഗ്രീൻ രോഗങ്ങൾ, തലയിലെന്തോ കയറ്റി വെച്ചതുപോലുള്ള അവസ്ഥ, രോഗങ്ങളുള്ളവർ സമർപ്പിക്കൂ.
യേശു, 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 യേശു,
കർത്താവ് നിന്നെ സ്പർശിക്കുന്നുണ്ട്. കർത്താവ് നിന്നെ സ്പർശിക്കുന്നുണ്ട്. അവന്റെ നാമത്തിൽ സൗഖ്യമുണ്ട്.
യേശുവേ.
സങ്കീർത്തകൻ പഠിപ്പിക്കുന്നില്ലേ, അവന്റെ നാമത്തിന്റെ കീഴിൽ സൗഖ്യമുണ്ട്.
ആമേൻ,
അവന്റെ നാമം, യേശുവിന്റെ നാമം വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും ഇത് അനുഭവിക്കാൻ പറ്റും. നിന്റെ കണ്ണ്, കണ്ണിന്റെ കാഴ്ചശക്തി സംബന്ധമായ രോഗങ്ങൾ, മൂക്ക്, നാസാരന്ധ്രം, ചുണ്ട്, പല്ല്, നാവ് സമർപ്പിച്ച്, ചെവികൾ സമർപ്പിച്ച്, ചെവി കേൾവി ശക്തി സംബന്ധമായ രോഗങ്ങൾ സമർപ്പിക്കൂ.
ആമേൻ, ആമേൻ. യേശു, യേശുവേ, യേശു,
കഴുത്ത്, പെടല് തിരിക്കാൻ ബുദ്ധിമുട്ട്, ത്രോട്ട് ഇൻഫെക്ഷൻസ്, തൊണ്ട, സ്വര സംബന്ധമായ വേദന, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും മുള്ളൊക്കെ കുടുങ്ങിയതിൻ്റെ വേദന, ഭാരം, അസ്വസ്ഥത, പെടല് തിരിക്കാൻ ബുദ്ധിമുട്ട്, തൈറോയ്ഡ് രോഗപീഠകൾ സമർപ്പിച്ച്, സഹോദരി സമർപ്പിച്ച തൈറോയ്ഡ്, വിഷമിക്കേണ്ട കേട്ടോ, കർത്താവിൻ്റെ സൗഖ്യമുണ്ടെന്ന് വിശ്വസിച്ചോ.
യേശു, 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 യേശു. ആമേൻ, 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 ആമേൻ,
രണ്ട് കൈകൾ, കൈകളുടെ ബലക്കുറവ്, അസ്ഥികളുടെ തേയ്മാനം, കൈകൾക്ക് വിറവൽ സമർപ്പിച്ച്, ആ കൈകളുടെ വിറവൽ സഹോദര സമർപ്പിച്ച്, കൈകൾക്ക് കർത്താവ് ബലം നൽകട്ടെ.
ആമേൻ. യേശു. ആമേൻ,
യേശു നിന്റെ കൈകളെ ബലപ്പെടുത്തുന്നു.
ആമേൻ.
രണ്ട് കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച്, നെഞ്ചിന്റെ വേദന, keep your both hands on your chest. നെഞ്ചിന്റെ വേദന, ശ്വാസം മുട്ടല്, വിട്ടുമാറാത്ത ചുമ, നെഞ്ചിലെന്തോ കയറ്റി വെച്ചതുപോലുള്ള അവസ്ഥ ഉള്ളവരുണ്ടല്ലോ, പ്രാർത്ഥിച്ചേ. കർത്താവ് എന്നെ തൊടണേ, കർത്താവ് എന്നെ അത്ഭുതകരമായിട്ട് തൊടണേ.
യേശു, യേശു,
ഹാർട്ട് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ടല്ലോ, ചെറുതും വലുതുമായ ഹാർട്ട് രോഗങ്ങൾ സമർപ്പിക്കൂ.
യേശു, യേശു,
ലങ്സ്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ആമാശയം, നിന്റെ വൻകുടൽ, ചെറുകുടൽ, ദഹനേന്ദ്രിയ, എൻ്റെ ഡൈജഷൻ പ്രോസസ്, ഭക്ഷണം കഴിക്കുമ്പോൾ വയറ് വീർക്കുന്നു, ഭക്ഷണം കഴിക്കുമ്പോൾ അസ്വസ്ഥത, വൊമിറ്റിംഗ് ടെൻഡൻസി, ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥ, ഒരുപക്ഷെ ചില ഭക്ഷണം കഴിച്ചതിൻ്റെ ഭാഗമായിട്ട് വയറിൽ പലതരത്തിലുള്ള രോഗപീഠകൾ, ചില അലർജി രോഗങ്ങൾ, അടിവയർ വേദന, വയർ വീർത്തിരിക്കുന്നു, ഗ്യാസ് ട്രബിൾ, നെഞ്ചെരിച്ചില്, അസ്വസ്ഥതകൾ പലതും ഉണ്ടാവും.
യേശു, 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 യേശു
സമർപ്പിച്ച് കിഡ്നി, ലിവർ ഫങ്ഷൻ സമർപ്പിച്ച് കർത്താവിന്റെ കരുണ ഒഴുകട്ടെ, കർത്താവിന്റെ കരുണ ഒഴുകട്ടെ.
യേശു യേശു യേശു
യേശു നിന്റെ കരൾ രോഗത്തെ സൗഖ്യപ്പെടുത്തുന്നു.
യേശുവേ യേശുവേ
വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. കർത്താവ് ഒരു രോഗിയെ തൊട്ടുകൊണ്ട് സൗഖ്യപ്പെടുത്തുന്നു. ആ രോഗിയുടെ മേൽ കർത്താവിന്റെ സ്നേഹമൊഴുകുന്നു.
യേശുവേ, ഒഴുകട്ടെ
നടുവിന്റെ വേദന, കുനിയാനോ നിവരാനോ പറ്റാത്തവണ്ണമുള്ള വേദന സമർപ്പിച്ച് കർത്താവിന്റെ സ്നേഹം ഒഴുകപ്പെടട്ടെ.
യേശു യേശു.
കർത്താവ് ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിന്റെ ശാരീരിക രോഗപീഠകൾ എടുത്തു മാറ്റുന്നു.
ആമേൻ ആമേൻ
വിശ്വസിച്ചങ്ങോട്ട് ഏറ്റെടുത്തോളൂ. ഒരു വീഴ്ചയുടെ ഫലമായിട്ട് നടുവേദന മാത്രമല്ല, ഈ പുറത്തിന്റെ സൈഡിൽ വലിയ ഈ പൊള്ളൽ പോലെ വലിയ അവസ്ഥയുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു.
ആമേൻ.
കർത്താവിന്റെ സൗഖ്യമാണ് ഒഴുകുന്നത്.
വിശ്വസിക്കുന്നു.
നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചോ.
ആമേൻ.
കൃത്യമായിട്ട് ആ വ്യക്തിയെ തിരിച്ചറിയണം. ഈ പുറം ഭാഗത്ത് പൊള്ളൽ പോലെ വലിയ തീയുടെ പൊള്ളൽ പോലെ അവസ്ഥ അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
യേശു
കർത്താവ് അതേ വലിയൊരു സ്നേഹം നൽകി അനുഗ്രഹിക്കുന്നു.
ഈശോ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
സന്തോഷത്തോടെ സ്വീകരിച്ചോ. കർത്താവിന്റെ സ്നേഹമാണ്. ലൈംഗിക രോഗപീഠകൾ, ഗർഭാശയ സംബന്ധമായ രോഗപീഠകൾ സമർപ്പിച്ചോ.
യേശു യേശു
പൈൽസ്, ബ്ലീഡിങ് രോഗങ്ങൾ കർത്താവെ സമർപ്പിക്കുന്നു. പീരിയഡ് സംബന്ധമായ സ്ത്രീജന്യ രോഗങ്ങൾ സമർപ്പിച്ചോ.
യേശു
കർത്താവെ സൗഖ്യപ്പെടുത്തണം. ബ്ലഡ് പ്രഷർ രോഗങ്ങൾ, ഷുഗർ പേഷ്യന്റ് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്.
ഈശോ
മുട്ടുമുട്ടിന്റെ വേദന, മുട്ടുകുത്താൻ ബുദ്ധിമുട്ട്, വ്യത്യസ്തമായ അലർജി രോഗങ്ങൾ, മസിൽ പെയിൻ, വേരിക്കോസ് വെയിൻ, നിൽക്കാൻ പറ്റുന്നില്ല, കാലിന് വേദന സമർപ്പിച്ചോ.
യേശു യേശു
കാൽപാദത്തിൽ ഉപ്പൂറ്റി കുത്താൻ പറ്റുന്നില്ല, ഉപ്പൂറ്റിയിൽ നീര് വെക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിണ്ടുകീറുന്ന അവസ്ഥ, ആണി രോഗങ്ങൾ, ശരീരത്തിൽ ഉണങ്ങാത്ത മുറിവുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
യേശു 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 യേശു.
നിന്റെ രോഗപീഠ എന്താണോ ആ രോഗപീഠയിൽ കർത്താവ് ഇടപെടുന്നു. സഹോദര സഹോദരി, രണ്ട് കരങ്ങളും പരിശുദ്ധ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചോ.
ആമേൻ ആമേൻ.
പരിശുദ്ധ അൾത്താരയിൽ നിന്ന് ശക്തി നിന്നിലേക്ക് ഒഴുകപ്പെടുന്ന സമയം.
ഓ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
നീ ആര് തന്നെയാണെങ്കിലും ഇതാ നീ വിശ്വസിക്കൂ. മരുന്നോ ലേപനമോ ഔഷധമല്ല, അവരെ സൗഖ്യപ്പെടുത്തുന്ന കർത്താവിന്റെ വചനമാണ്. ആ വചനത്താൽ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ യേശുവേ യേശുവേ, യേശുനാമത്തിൽ
കർത്താവിന്റെ ശക്തി നിന്നിലേക്ക് ഒഴുകപ്പെടുന്നു. ശരീരത്തിലെ തടുപ്പ് ക്യാൻസർ ആണോ എന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന സഹോദരി, കർത്താവ് നിന്നിൽ ഇടപെടുന്നു. കർത്താവിന്റെ സൗഖ്യം നിന്നിലേക്ക് ഒഴുകപ്പെടുന്നു.
യേശുനാമത്തിൽ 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 യേശുനാമത്തിൽ.
വിശ്വസിച്ച് പ്രാർത്ഥിക്കട്ടെ. അലർജി രോഗങ്ങളെ കർത്താവ് ശാസിക്കുന്നു. അലർജി രോഗങ്ങളെ കർത്താവ് ശാസിക്കുന്നു. ദൈവശക്തി നിന്നിലേക്ക് ഒഴുകുന്നു. രണ്ട് കരങ്ങള് സ്വർഗത്തിലേക്ക് ഉയർത്തി ഒരൊറ്റ വിളി, എന്റെ ഈശോ. വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.
ഈശോയേ, യേശുവേ, യേശുവേ, എന്റെ ഈശോയേ, എന്റെ ഈശോ, എന്റെ ഈശോയേ.
ദൈവമേ, ദൈവമേ, അത്ഭുത ശക്തി, അത്ഭുത ശക്തി ഈ സമയം ഇവിടെ വെളിപ്പെടുന്നു.
Glory, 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 glory.
hallelujah, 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 Hallelujah.
Isho, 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 Isho. Hallelujah, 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 hallelujah.
ലംബ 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 റിയ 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 റൂഹ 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 റൂഹ.
മല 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 മല. Holy, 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 holy. മല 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 മല.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
സാമ്പത്തികമായി ഏതെങ്കിലും തട്ടിപ്പിൽപ്പെട്ട്, സാമ്പത്തികമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അബദ്ധത്തിൽപ്പെട്ടു, അങ്ങനെ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ടാവും. അവർ മാത്രം കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, ബാക്കിയുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട, കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും സാമ്പത്തികമായി ഏതെങ്കിലും തട്ടിപ്പിൽപ്പെട്ടു അങ്ങനെയുള്ളവരുണ്ടെന്ന് കർത്താവ് ഇപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് ഒരു സന്ദേശം നൽകുകയാണ്. സാമ്പത്തികമായ ഏതെങ്കിലും തട്ടിപ്പിൽപ്പെട്ടു, അത് ഓൺലൈനിലാവാം, അത് ഏതെങ്കിലും സൈബർ ഫ്രോഡ് കേസുകളാവാം, ഏതെങ്കിലും തരത്തിൽ ആർക്കെങ്കിലും ഒരു സ്ഥലം വിൽപ്പനയോട് ചേർന്ന് അല്ലെങ്കിൽ പണം കൊടുത്തു തിരിച്ചു കിട്ടുന്നില്ല, കടം കൊടുത്തതാണ് തിരിച്ചു കിട്ടുന്നില്ല, ആൾക്ക് വേണ്ടിയിട്ട് സഹായിക്കാനെന്ന പേരിൽ കൊടുത്തതാണ് കിട്ടുന്നില്ല, അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു സാമ്പത്തിക ഞെരുക്കത്തിൽ കഴിയുന്നവരുണ്ടെങ്കിൽ അവർ മാത്രം വലതുകര ഉയർത്തിപ്പിടിച്ചോ, ഇടതുകര നെഞ്ചോട് ചേർത്തോ. കർത്താവ് നിന്റെ ഈ സാമ്പത്തിക വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, ഫിലിപ്പ് ലേഖനം 4-ാം അധ്യായം 19-ാം തിരുവചനം, എൻ്റെ ദൈവം തൻ്റെ സർവ്വമഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു. അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തല്ലേ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ വിയർപ്പ് രക്തത്തുള്ളികളായി മാറ്റി ഉണ്ടാക്കിയ അധ്വാനിച്ച സമ്പത്തല്ലേ? അത് വെറുതെ കളയാൻ പാടില്ലല്ലോ. ആ സമ്പത്തിൻ്റെ മേലുള്ള അധികാരം കർത്താവിന് കൊടുത്തേ. നിന്റെ അധ്വാനം കർത്താവ് തന്നതാണ്, അല്ല നീ ഉണ്ടാക്കിയതല്ല, അത് കർത്താവ് തന്നതാണ്. കർത്താവെ, സമ്പത്തിനെ സമർപ്പിക്കുന്നു. തട്ടിപ്പിലൂടെ സമ്പത്ത് നഷ്ടപ്പെട്ട ഓരോ മേഖലകളെ സമർപ്പിക്കുന്നു. ഏജന്റിന് വിദേശത്ത് ജോലിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സമ്പത്ത് കൊടുത്ത് തിരിച്ചു കിട്ടിയിട്ടില്ല, വിഷമിക്കുന്നവരുണ്ട്. പ്രാർത്ഥിച്ചോ. കർത്താവെ, അപ്രകാരമുള്ള തട്ടിപ്പിനിരയായ സംഭവങ്ങൾ, ഓർമ്മകൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, ഒരുപക്ഷെ അതിനുശേഷം സാമ്പത്തികമായിട്ട് ഇപ്പോഴും വലിയ ഭാരത്തിൽ കഴിയുന്നവരുണ്ടാവും. സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓ കർത്താവെ, അങ്ങയുടെ അത്ഭുത ശക്തി ഇപ്പോൾ ഈ വിഷയത്തിൽ വെളിപ്പെടണമേ. ഈ നാളുകളിൽ കർത്താവെ, ഹബക്കൂക്കിന്റെ പ്രവചനം 1:5 പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി സാമ്പത്തിക കാര്യങ്ങളിൽ ഞങ്ങൾ സംഭവിക്കട്ടെ, ഞങ്ങൾ സംഭവിക്കട്ടെ.
Amen. Amen.
ഞങ്ങളുടെ ബുദ്ധിക്ക് മനസ്സിലാകുന്നില്ല. കാരണം എന്തെന്നറിയോ? കാരണം കൊടുത്തവരെ കാണാനില്ല, അതവരെവിടെ പോയെന്നറിഞ്ഞുകൊള്ള, ഒരു പിടുത്തമില്ല. ചിലപ്പോൾ കോടതി കേസിലായിരിക്കും, തിരിച്ചു കിട്ടില്ല എന്നായിരിക്കും. അവർ പക്ഷെ നീ പണം കൊടുത്തവര് ശക്തിയുള്ളവരായിരിക്കും, നിന്നെ നിസ്സാരമായി കണക്കാക്കുന്നുണ്ടാവും, നീ ചോദിച്ച് മടുത്തിട്ടുണ്ടാവും. എന്നാൽ നീ വിശ്വസിക്കൂ, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പുറപ്പാട് പുസ്തകം 14:14, കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നീ ശാന്തമായിരുന്നാൽ മതി.
Amen. Amen. Amen.
ജോബിന്റെ പുസ്തകം പഠിപ്പിക്കുന്നു, നിനക്ക് വേണ്ടി ആര് വാദിക്കും? ദൈവം വാദിക്കും. നിനക്ക് വേണ്ടി ദൈവം വാദിക്കും.
Amen. Amen.
ആരുമില്ലെന്ന് കരുതണ്ടെന്ന്, ദൈവം നിനക്ക് വേണ്ടി വാദിക്കും.
ഓ യേശുവേ,
വിശ്വസിക്കൂ ദൈവജനമേ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, എല്ലാവരും രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ മേഖലയൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, കർത്താവ് ഈ സമയത്ത് ആ മേഖലകളിൽ ഇടപെടുന്നു. ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകരിൽ ഇടപെടുന്നു. കർത്താവിന്റെ കൃപ ഒഴുകുന്നു. ഇപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ സർട്ടിഫിക്കറ്റ് ഇതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് ഒരാളുടെ കയ്യിൽ കൊടുത്തു, തിരിച്ചു കിട്ടിയിട്ടില്ല, നഷ്ടം, സങ്കടം, വിഷമം, ദേ സമർപ്പിച്ചോ. കർത്താവ് നിന്നിൽ ഇടപെടുന്നു.
കർത്താവ് നിന്നിൽ ഇടപെടുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. യെശയ്യായുടെ പ്രവചനം 45:2-3. ഇതാ ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവം ഞാനാണെന്നറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ നിധി ശേഖരവും നൽകും. ഇത് നിന്നിൽ സംഭവിക്കപ്പെടട്ടെ, ഇത് നിന്നിൽ സംഭവിക്കപ്പെടട്ടെ. വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സഹോദര, കർത്താവ് നിനക്ക് വേണ്ടി വഴി തുറക്കുന്നു. കർത്താവ് നിനക്ക് വേണ്ടി വഴി തുറക്കുന്നു. കരങ്ങൾ ഉയർത്തി, സ്വരമുയർത്തി ഒരൊറ്റ വിളി.
എന്റെ ഈശോയേ,
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
ഈ സമയത്ത് പ്രാർത്ഥിച്ചവര്, പ്രത്യേകിച്ച് സാമ്പത്തിക ഞെരുക്കങ്ങളിലുള്ളവര്, നെറ്റിയിലൊരു കുരിശടയാളം വരച്ച് യെസ്, ഇതെന്നിൽ സംഭവിക്കട്ടെ, ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുക. ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുക. വാഗ്ദാനങ്ങൾ വിശ്വസ്തനായവൻ നിന്റെ വിഷയത്തിൽ ഈ നാളുകളിൽ ഇടപെടും. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
Praise the Lord.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.